പ്രചോദനാത്മക വചനങ്ങൾ. നമുക്ക് പകരം ലോകം മാറണമെന്നില്ല, നമുക്ക് തന്നെ മാറിയാൽ ലോകം മാറും. നിന്നേക്കാൾ ശക്തനായവൻ എതിരാളിയായി വന്നാൽ നീ അതിനേക്കാൾ ശക്തിയുള്ളവനായി മാറുക. സാഹസികതയില്ലാതെ ജീവിതം ഒരു വരണ്ട പുഴ പോലെയാണ്. പിറവി എങ്ങനെയായാലും ജീവിതം മഹത്തായതാക്കുന്നതാണ് നിങ്ങളുടെ വിജയം. നമുക്ക് ലഭിച്ച സമയം പോരാ എന്നല്ല, നമ്മൾ ഉപയോഗിക്കുന്ന രീതിയാണ് പ്രശ്നം. എല്ലാ വലിയവരും ഒരിക്കൽ ചെറിയവരായിരുന്നു. നിങ്ങൾക്കും കഴിയില്ലെന്ന് പറയരുത്. വഴിയില്ലെങ്കിൽ വഴിയുണ്ടാക്കുക, അതാണ് യഥാർത്ഥ ധൈര്യം. തോൽവിയില്ലാത്ത വിജയം തുണയായാലും ആത്മവിശ്വാസമില്ലാതെ അതെങ്ങും പോകില്ല. നമുക്ക് നഷ്ടമായത് ഓർത്താൽ നമുക്ക് കിട്ടാനുള്ളത് കൈവിടും. പഴയ വേദനകൾ പുതിയ സ്വപ്നങ്ങൾക്ക് തടസ്സമാവരുത്. നിങ്ങൾക്കുള്ളത് നിങ്ങളിലേക്ക് വരും, നിങ്ങൾ ഒരുപാട് വിശ്വസിച്ചാൽ. ജീവിതം നീണ്ടിരിക്കുന്നു, പക്ഷേ ഓരോ നിമിഷവും അതിനെ വിലമതിക്കുക. നിങ്ങളുടെ കനിവ് നിങ്ങളുടെ ശക്തിയാണ്, അതിനെ ഒരിക്കലും ഉപേക്ഷിക്കരുത്.